നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് arya. ബഡായി ബംഗ്ലാവിലൂടെയാണ് arya താരമാകുന്നത്. രമേശ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡിയും വൻ ഹിറ്റായി മാറി. പിന്നീട് arya അവതാരകയുടെ കുപ്പായത്തിലുമെത്തി. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറാൻ സാധിച്ച arya സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് arya. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളും ഒക്കെ വൈറലായി മാറാറുമുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളുമെല്ലാം arya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ തന്നെ തേടിയെത്തിയ ഒരു അശ്ലീല ഫോൺ കോളിനെ കുറിച്ചുള്ള ആര്യയുടെ സ്റ്റോറി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ആര്യയുടെ കമ്പനിയുടെ നമ്പറിലേക്ക് ഫോൺ വിളിച്ച് ആ അശ്ലീലം പറഞ്ഞ ആളെയാണ് arya തന്റെ സ്റ്റോറിയിലൂടെ തുറന്നു കാട്ടുന്നത്. ഇയാളുമായുള്ള ഫോൺ സംഭാഷണത്തിന്റെ വീഡിയോ arya പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ തന്റെ യൂട്യൂബ് ചാനലിലൂടെ കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് താരം. വൈകിട്ട് ഏഴ് മണിയോടെ തന്റെ കമ്പനി നമ്പറിലേക്കായിരുന്നു കോൾ വന്നതെന്നാണ് arya പറയുന്നത്. വളരെ മാന്യമായിട്ടായിരുന്നു അയാളുടെ സംസാരം. ജെന്റിൽമാൻ ആയിരുന്നു. ഇംഗ്ലീഷിലായിരുന്നു അയാൾ സംസാരിച്ചു തുടങ്ങിയത്. താനുമായി ഒരു പ്രോജക്റ്റിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞായിരുന്നു വിളിച്ചതെന്നും arya പറയുന്നു. തുടക്കത്തിൽ അയാൾ വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചതെന്നും arya പറയുന്നുണ്ട്. പിന്നീട് ഇയാൾ ആര്യയുടെ പേഴ്സണൽ നമ്പർ ചോദിക്കുകയായിരുന്നു. എന്നാൽ അത് നൽകാൻ സാധിക്കില്ലെന്ന് അറിയിക്കുകയായിരുന്നു. താൻ ആര്യയുടെ വലിയ ഫാനാണെന്ന് അയാൾ പറഞ്ഞു. അപ്പോഴേക്കും കോൾ ലൗഡ് സ്പീക്കറിൽ ഇട്ടിരുന്നുള്ളൂ. ഞാൻ ചിരിക്കുകയായിരുന്നു. അയാൾ പറഞ്ഞ അടുത്ത വാചകമാണ് ഹൈലൈറ്റ്. ആര്യയുടെ മാറിടം സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അയാൾ പറഞ്ഞത്. ഒരു ബലൂൺ പൊട്ടിയ അവസ്ഥയായിരുന്നു. അത്രയും മാന്യമായി സംസാരിച്ചിരുന്ന മനുഷ്യന്റെ വായിൽ നിന്നും ഇത് വീണപ്പോൾ ചിരി വന്നുവെന്നും arya പറയുന്നു. വലിയ പ്രായമുള്ള ആളൊന്നുമല്ല, മുപ്പതുകളിലാണ്. പിന്നീട് അയാൾ സംസാരം തുടങ്ങുകയായിരുന്നു. ആ വാചകം വീഡിയോയിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം അത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. തുടർന്ന് അയാൾ ആര്യയെ കിട്ടുമോ, ആര്യയെ വേണം എന്നൊക്കെ പറയാൻ തുടങ്ങിയെന്നും arya പറയുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ തനിക്ക് റെക്കോർഡ് ചെയ്യണമെന്ന് തോന്നിയെന്നും തുടർന്നാണ് വീഡിയോ റെക്കോർഡ് ചെയ്തതെന്ന് arya പറയുന്നു. പിന്നാലെ വീഡിയോ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട് arya. കേസ് കൊടുക്കണം എന്ന താല്പര്യമില്ല, അങ്ങനെ ചെയ്തുകൊണ്ട് എന്തെങ്കിലും നടക്കുമെന്ന പ്രതീക്ഷയില്ല. അതിനപ്പുറം സംഭവിച്ചിട്ടും കേസ് കൊടുത്തിട്ട് ഒന്നും ഉണ്ടായിട്ടില്ലെന്നും arya പറയുന്നു. പക്ഷേ തന്റെ സുഹൃത്തുക്കൾക്കെല്ലാം ദേഷ്യം വന്നു. അനൂപാണ് തന്നെ നിർബന്ധിച്ച് കേസ് കൊടുപ്പിച്ചതെന്നും arya പറയുന്നുണ്ട്. അതേസമയം ഇയാളെ കണ്ടെത്തുമോ എന്നൊന്നും അറിയില്ലെന്നും arya പറയുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് താൻ അറിയിക്കാമെന്നും താരം പറയുന്നു. അനൂപാണ് തന്നെ നിർബന്ധിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വിടുന്നതെന്നും arya പറയുന്നു. തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകിയിട്ടുണ്ട്. വിശദമായി തന്നെ മൊഴി നൽകിയിട്ടുമുണ്ട്. ഇതൊരു ഇന്റർനെറ്റ് കോൾ ആണെന്നാണ് പോലീസ് അറിയിച്ചത്. എന്തോ അസുഖമുള്ള വ്യക്തിയാണ്. ഇതുപോലെ കുറെ ആളുകൾ ഉണ്ടാകും. ഇയാൾ ഈ സമയത്ത് തന്നെ വേറെ ആരെങ്കിലും വിളിച്ച് മോശമായി സംസാരിക്കുന്നുണ്ടാകാം. ഇതൊരു മാനസിക പ്രശ്നമാണെന്നും arya പറയുന്നു. ചികിത്സ വേണ്ടതാണെന്നും താരം പറയുന്നു. ആരാണിത് ചെയ്യുന്നതെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. കൂടുതലൊന്നും ഇതേക്കുറിച്ച് ഷെയർ ചെയ്യാൻ ഇല്ല, ഭാവിയിലെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം എന്നും ഭാര്യ പറയുന്നു. ഫോൺ വിളിച്ചയാളുടെ നമ്പർ അടക്കം വ്യക്തമാക്കുന്ന രീതിയിലാണ് arya വീഡിയോ ചിത്രീകരിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുള്ളത്. ഇയാളൊരു പ്രൊഫഷണൽ ആണോ എന്നറിയില്ല. സേവനങ്ങൾക്കായി ഈ വിദഗ്ധനായ മാന്യനെ ബന്ധപ്പെടാം എന്ന് തോന്നുന്നു എന്നും arya കുറിക്കുന്നുണ്ട്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇത്തരക്കാരെ ഇതുപോലെ തന്നെ നേരിടണമെന്നും അവരെ പുറത്തുകൊണ്ട് വരണമെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. നിരവധി പേരാണ് താരത്തിന് കൈയടിക്കുന്നത്.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.